ഗൈസ്, ഇന്ന് രാവിലെ നമ്മളൊരു സ്ഥലത്ത് പോകാനോ ഒന്നല്ല രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ പോയി പോസ്റ്റായിരിക്കുന്നതാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത്. ബസ് വെയിറ്റിംഗ് ചെയ്യുകയാണ്. രാവിലെ ആയതുകൊണ്ട് അത്യാവശ്യം പെരുന്നാളും കൂടെയൊക്കെ ആയതുകൊണ്ട് വണ്ടിയൊക്കെ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ കട്ട പോസ്റ്റായിട്ടിരിക്കും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെത്തി. നമുക്ക് പോവേണ്ട സ്ഥലം ആദ്യം നമുക്ക് SIT-ലോട്ടാണ് പോവേണ്ടത്. SIT-ലോട്ട് പോണ ആ വീഡിയോയാണ് എടുത്തിരിക്കുന്നത്. രണ്ടുണ്ട് കാര്യങ്ങൾ. ഇവിടുത്തെ ചെക്കപ്പും കാര്യങ്ങളും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാനുള്ളത്. ഇപ്പം ഈ ബിൽഡിങ് മാറ്റിയിട്ടുണ്ട്. ഇപ്പം പഴയ ബിൽഡിങ്ങില്ല, ഇപ്പം ഇത് പുതിയ ബിൽഡിങ്ങാണ്. ഇവിടെയാണ് ഇപ്പം ചെക്കപ്പിന് കാണിക്കേണ്ടത്. ചെന്നപ്പോഴത്തേക്കും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് ഇതുണ്ട്. നമുക്ക് പേഷ്യൻറ്റിന് മാത്രമേ അകത്ത് അലോഡുള്ളൂ. കൂടെ വന്നവർ പുറത്തിരിക്കണം, വെയിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ പോവേണ്ട തുണ്ടെടുക്കണം. അപ്പം നമുക്ക് ചിറയൻകീഴിൽ റെഫർ ചെയ്ത് ആണ് നമ്മൾ ഇവിടോട്ട് വരുന്നത്. അപ്പം നമ്മൾ പുതിയ അവിടുത്തെ SIT-ൽ നമ്മൾ തുണ്ടെടുക്കേണ്ടി വരും. അങ്ങനെ നമ്മളങ്ങോട്ട് പോകുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ നമ്മൾ പഴയ സെറ്റിലുള്ള നമ്മൾ ഇരിക്കുന്നതിന്റെ അത്ര നമുക്ക് പണ്ടൊക്കെ അത്രയും കംഫർട്ടില്ല. എന്ന് വെച്ചാൽ ഈ രോഗികളായി ഗർഭിണികളായാലും ഈ അല്ലാത്തവരായാലും കൂട്ടിട്ടിപ്പം ഭയങ്കര ഒരു മുഷിവാണെന്ന് വെച്ചാൽ ഭയങ്കര തിക്കും തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഭയങ്കര നമുക്ക് ഒരു എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു പാടായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ എനിക്ക് അത്രയൊന്നും നല്ല കംഫർട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ലേഡീസിന്റെ നമ്മളൊരു ഓട്ടോ വിളിച്ച് നമ്മൾ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകുന്ന രംഗമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ലേഡീസ് ഓട്ടോ ഓട്ടിക്കുന്ന വണ്ടിയിൽ കയറുന്നത് കേട്ടോ. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ദന്തൽ കോളേജിലോട്ടാണ്. അതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടത് OP എടുക്കാം, ടിക്കറ്റ്. അവിടെയും ടിക്കറ്റ് വേണം. അതാണ് ഞാൻ പറഞ്ഞത് ഒരു വടിക്ക് രണ്ട് പക്ഷേ. അവിടെ നിന്ന് നമുക്ക് ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നമുക്കും ഇവിടുത്തെ റെഫർ തന്നാൽ പഴയ തുണ്ട് നമുക്ക് റെഫറിങ് തന്നാലേ നമുക്ക് ഇവിടെ നിന്ന് പുതിയ OP ticket എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കട്ട പോസ്റ്റായി നടക്കുകയാണ്. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോസ്റ്റായിട്ട് ഇങ്ങനെ പോവുകയാണ്.
ഇവിടെയാണ് നമ്മൾ ഈ ദന്ത ഹോസ്പിറ്റലിലേക്കുള്ള OP ticket എടുക്കുന്ന സ്ഥലം. ഇങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഓഫ് ചെയ്തു. ഇതാണ് എൻ്റെ ഫ്രണ്ട് പക്ഷേ ഞങ്ങൾ ബാക്കിൽ കൂടെയാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾക്ക് OP ticket 15-ാമത്തെ ടിക്കറ്റാണ്. അങ്ങനെ കട്ട പോസ്റ്റായിട്ട് നിൽക്കുന്നത്. എന്താണെന്നറിയത്തില്ല. കുട്ടികളെ വിവാഹമാണ് പോകുന്നത്. അവിടെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ നമുക്ക് എക്സ്റേ എടുക്കാനായിട്ട് എഴുതി തന്ന് അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് കട്ട വെയിറ്റിങ്ങിലൊക്കെ നിന്നപ്പോഴാണ് അറിയുന്നത് പല്ലെടുത്തേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ മോളെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് മോളിങ്ങനെ പറയാ പേടിയാകുന്നുണ്ടെന്നൊക്കെ വലിയ കാര്യത്തിൽ പറയുകയാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് പല്ലെടുത്തിട്ട് വീണ്ടും നമ്മൾ ഫ്രണ്ട് ഓഫീസിൽ വന്ന് ഇങ്ങനെ നമ്മൾ പല്ലൊക്കെ എടുത്ത് പാവം നല്ല വേദനയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഗണപതി കോവിലിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ നമ്മൾ പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോകണം. ഇനി നമ്മൾ ബസ്സിൽ കയറി വയ്യ. അങ്ങനെ ഇത് നമ്മുടെ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടം ഒരുപാട് വ്യത്യാസമുണ്ട്, പണ്ടത്തെ കണക്കുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ കഴക്കൂട്ടത്ത്. അങ്ങനെ അവിടുത്തെ കുറച്ച് വ്യൂസൊക്കെ വ്യൂ എടുത്തിട്ട് നമ്മൾ ടാറ്റാ ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ. സൈൻ.